നല്ല ഏരിയ. അടുത്ത നമ്മളെ സുഹൃത്തിന്റെ ഒരു ഹൗസ് ഡ്രൈവർ റൂം. എന്തൊരു വൃത്തി അറിയങ്ങൾ. നിങ്ങൾ ആ ചക്കരപ്പൊടിയല്ല, നമ്മളെ ചെക്കന്റെ റൂം നോക്കണേ. അല്ല, ടി വി ഇരുപത്തിനാല് മണിക്കൂർ വേണോ?
ഓഫാക്കൂലേ?
ഓഫാക്കൂല. ഓ, ഇത്ര വൃത്തി മനോഹരമായിട്ടുള്ള റൂം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. മുകളിൽ ആള് ഗസ്റ്റൊന്നുമില്ല, ഓൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ. പക്ഷെ ചെക്കന്റെ
ആരെ?
ഇവിടെ തട്ടിയത്
റൂമുണ്ട്. അല്ലാ സാഫിയത്തിന്റെ ബകാലേ. ഏ നോക്കി സാബ്,
അതിനെ തൊടാൻ പറ്റില്ല കേട്ടോ.
ബകാലിത്തമാരി കയറി കണ്ട് കസ്റ്റൂളും. അല്ലാ ഉള്ളിലേക്കൊക്കെ എന്റെ മോനെ എജ്ജാതി അതൊക്കെ ഉണ്ട്, പലവിധ ഐറ്റംസ്.
ഈ പച്ചമുളക് വരില്ല.
ഫാന്. ഇതാണ് കിച്ചണ്. കിച്ചണിന്റെ ഒക്കെ ചൊറുക്കൊക്കെ നിങ്ങൾ ഇങ്ങനെ വൃത്തിയിൽ കൊണ്ടു നടക്കുന്ന ഒരു റൂം ഞാൻ ഇതുവരെ കണ്ടില്ല. ജോസഫിയ, എന്റെ റൂമോ
ഇന്റെ ഇതിലാ കൂട്ടിയതാ.
അടിപൊളി മുളക് ഇങ്ങോട്ടോക്കണേ സാഫിയ, മുളക് ഇതൊക്കെ വേണോ?
കണ്ടങ്ങള്? നല്ല കിച്ചണൊക്കെ. അല്ലാ
ഏ
ഞങ്ങൾ മോരും വെള്ളം കലക്കാല പരിപാടിയിലാണ്.
അതിനിതിൽ മൊത്തം ഇതുണ്ട്, എരിണ്ടാവില്ലല്ലോ.
അത് ഉണ്ടായിക്കോട്ടല്ലേ.
ഇത് വേണ്ടി വരും. എരിണ്ടാവും ഇത്.
അഞ്ചു റുപ്യക്ക് കിട്ടിയ മുളകാണ് ഒരു കീസ് നിറച്ച്. ഇപ്പൊ സർഫിന്ന് പോന്നപ്പോൾ അഞ്ചു റുപ്യക്ക് നാരങ്ങ മോരുണ്ട്. അപ്പൊ മോരും വെള്ളം കലക്കാച്ചു.
ഉള്ളി ഫ്രീ.
ഉള്ളി ഫ്രീ. ആ ഉള്ളി ഫ്രീ ആണേ. ഈ ഉള്ളി ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണേ പത്ത് റുപ്യക്ക് സാധനം മേടിച്ചപ്പോ. അതല്ലേ ഇവിടെ വേറെ വിറ്റുണ്ട്, ഇനി അത് നോക്കട്ടെ. അപ്പൊ നമ്മളെ ഐറ്റംസ് എന്താ വൃത്തി അറിയങ്ങൾ. ഇതൊക്കെ വാഷിംഗ് മെഷീൻ രണ്ടെണ്ണൊക്കെയാണേ. ഒന്ന് തവിടെ, ഒന്ന് തവിടെ, രണ്ട് വാഷിംഗ് മെഷീനിലെ മുതലാളി അല്ലേ? അല്ലാ അതെന്താണ് ബകാലിത്തൊക്കെ നോക്കണെങ്കിൽ ഓരോ അവസ്ഥ. സഫിയെ ഇവിടെ കണ്ടച്ച്, ഇത് കണ്ടച്ച് കീസൊക്കെ ധനൂപത്തെ കീസൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുക.
ഇനി നാളെ ആളെ കൂട്ടും ഇവിടെ.
അഞ്ച് റിയാൽ കടയിലത്തെ കീസ് കണ്ടോ ഇഷ്ടം പോലെ. എന്റെ മോനെ, എന്റെ ഐഡിയ അസർബ ഭയങ്കര നേക്കാട്ടജ്.
നാളെ നാളെ ഉണ്ടാവും കുറച്ച് ആൾക്കാർ.
ഇല്ല കീസ് മൊത്തം ഇവിടെ ഭയങ്കര ബുദ്ധിട്ടോ.
ഇവിടുന്ന് പാർസലാക്കി കൊടുക്കും.
അതുകൊണ്ട് വെള്ളം ചെക്കൻ കുത്തുന്നുണ്ട്. സഫിയ
ഇപ്പൊ സമയം എത്ര? രണ്ടു മണിയില്ലേ?
അന്റെ തലയിലേ ഇവിടെ ഇങ്ങനെ മറ്റേ കറുത്ത ഒരു ഇത് കുത്തൂലടാ മുടി വരാന്. ആ സാധനം പോയി ഇതാക്കണം. അത് കിട്ടും, നമുക്ക് നോക്കല്ലേ.
അതൊക്കെ വീട്
അല്ല ഞാനങ്ങനെ കണ്ടിക്കണേ, ഒരാളിങ്ങനെ കുമ്പിട്ട് കുമ്പോ തലയിൽ ഇങ്ങനെ തട്ടൂലേ. അപ്പൊ എന്തായി ആയോ? എന്നാ ഞാൻ പാത്രത്തേക്ക് തിളപ്പിച്ച് എന്തിനോ അവിടെ കുടുക്കി വെച്ച് ഇത് വെച്ചിക്കണേ. അപ്പൊ ഗൈസ് ഞങ്ങള് ഐറ്റംസ് ഉണ്ടാക്കാണ്, കാണാം. ഓക്കെ, ഈ ടെലിവിഷൻ എത്ര വലിപ്പം?
എരിഞ്ഞിട്ട് പോയിട്ടത്.
ഏ അമ്പത്തഞ്ചോ?
ഇതെത്ര? അമ്പത്തഞ്ചിന്റെ. ഓ, ഇതാണ് നമ്മളെ സുഹൃത്ത് അഷ്റഫ്. അഷ്റഫ് മൂത്തേടം അല്ലേ? മൂത്തേടം. ഇജ്ജ് എത്ര വർഷമായി ഇവിടെ?
പിന്നെ
പതിനേഴ് വർഷമായിട്ട് ഇതേ റൂമിൽ ഇതേ വീട്ടിൽ ജോലി ചെയ്യുന്ന ഡ്രൈവറാണത്. ഇവിടെ എന്താ മട്ടം ഹൈറല്ലേ? അടിപൊളി, എല്ലാ സഹായങ്ങളും അല്ലേ? നാട്ടിൽ വീടൊക്കെ വെച്ചില്ലേ? കുട്ടികളെ കെട്ടിച്ചു. ആ എല്ലാം കൊണ്ട് റാത്ത്. ഓന്റെ ഗഫീലൊക്കെ ആണെങ്കിൽ എന്റെ അമ്പത്തഞ്ച് ഇഞ്ചിന്റെ ടി വി മേടിച്ചു കൊടുത്ത്. ഓട്ട കൊറോണ കാലത്തേ ഓ ഓടൊന്നും വേണ്ട, ഇജ്ജ് ടി വി ഉണ്ട് കണ്ട് ഇവിടെ കടന്നിറങ്ങാണ്ട് ടി വി എടുത്തതാണിത്.
ഉപ്പിവിടെ
ഉപ്പാക്കണ് അവിടെ തന്നെ താഴത്തല്ലേ ആ കുപ്പിയിലേ.
അപ്പം ഇത് നമ്മളെ നാടാണല്ലേ?
ആ
അതാ ലോറി മറിയണല്ലേ ഞാൻ അവിടെ കുയ്യില്. ചെക്കൻ്റെ കട്ടിലൊക്കെ ഡബിളാട്ടോ,
അപ്പൊ വെള്ളം ഒന്നും പാരൂല.
സെറ്റ് ആയി തരാം അവിടെ.
ഡബിള് കട്ടില്. അപ്പം നമുക്ക് നമ്മളെ വെള്ളം കലക്കി നോക്കാം.
സംഭവം വെറുതെ അല്ല.
അപ്പോൾ സാധനം ഐറ്റംസായി. ഇത് പാലും വെള്ളമാണ്.
ഞാനവിടെ പറഞ്ഞു വെള്ളം കൂട്ടല്ലേ.
അല്ല പാലും വെള്ളം എന്ന് പറയാം.
അല്ല, കുറച്ചുകൂടി മോര് പറഞ്ഞാൽ മതിയല്ലോ.
കരിവേപ്പിൻ്റെ വണ്ടിയില്ലേ?
ആ സാധനം കയറിയാ പിന്നെ ആകെ ഇതാവും.
ഏ എന്താ വാടാ. അപ്പോൾ കേസ് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, മെസ്സി വരും വരൂല എന്നൊക്കെ പറയണ്ടോണ്ടല്ലേ ടി വിയിൽ. കുടിച്ച് സവിയ ഒറ്റ മോന്തല്.
ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലേ കായിക മന്ത്രി പറഞ്ഞ്
കായിക മന്ത്രി പറഞ്ഞ പോട്ടെ, അതൊന്നും മെയിൻ ചെയ്യണ്ട. അത് എന്താ അഭിപ്രായം?
സാധനം ആക്കണേ.
ഒറ്റ വലിക്ക് ഒറ്റ ഗ്ലാസ്സാണ് കുടിച്ചണേ.
ആ ഞങ്ങളുടെ തരിപ്പ് പോവാ.
നല്ല എരിവുണ്ട് കേട്ടോ.
ഇരുന്നോ,
എരുണ്ടെങ്കിലും മോര്. അപ്പോൾ ഗേസ് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ.
ഇത്തിരി ഉണ്ടാക്കി കുടിച്ചാൽ മതി.
ഓക്കെ, കാണാം വീണ്ടും. Bye bye.
അപ്പൊ.